أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون. إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون. أولم يهد لهم كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون. الحمد لله، الحمد لله الذي معز من أطاع ومذل من أصاع، والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്തു സജദ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് സൂറത്തു സജദയുടെ ഒരു പൂർത്തീകരണം നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് ആഴ്ചകളായി സൂറത്തു സജദ വിശദീകരിക്കുന്നു. സൂറത്തു സജദ എന്താണെന്നും അതിൽ അടങ്ങിയ ആയത്തുകളുടെയൊക്കെ സവിശേഷതകൾ, അതിൻ്റെ പ്രത്യേകതകളൊക്കെ ഇതോളം നമ്മൾ മനസ്സിലാക്കി. കഴിഞ്ഞ ആഴ്ചയല്ല, അതിൻ്റെ മുന്നത്തെ ആഴ്ചയിൽ നമ്മൾ അവസാനം ഓതി വെച്ചത് ഇരുപത്തി മൂന്ന് വരെയുള്ള ആയത്തുകളാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ഒരുമിക്കാൻ കഴിഞ്ഞില്ല. ഈ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്ത്, ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഓതിയ ഇരുപത്തിനാലാമത്തെ ആയത്ത്. ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മൂസാ അലൈഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കൊരു വേദഗ്രന്ഥം നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്, തൗറാത്ത്. മാത്രമല്ല മൂസാ നബിയെ അള്ളാഹു ബനു ഇസ്രായേലറുകൾക്ക് ഒരു ഹുദയായിട്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്, പറഞ്ഞയച്ചത് എന്നാണ്. ഒരു ഹുദ, ഒരു സന്മാർഗമായി. ആ ആയത്ത് അവസാനിച്ചത് അങ്ങനെ, വജഅൽനാഹു ഹുദൻ ലി ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികൾക്ക് ഒരു ഹുദയായി നാം അവനെ നിശ്ചയിച്ചു, മൂസയെ നാം ആക്കി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അവരുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ലൊരു ഹാദിയായി, ഒരു മഹദിയായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ നിലകൊണ്ടിരുന്നു. ആ ജനതയെ പലപ്പോഴായി തിന്മകളിൽ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പനകളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ നിർവഹിച്ചത്. അള്ളാഹിൻ്റെ കൽപ്പനയെ അതേപോലെ പാലിച്ചു പോന്ന ആൾ.
എന്നിട്ട് റബ്ബ് പറയാം, മൂസാ നബി ക്ഷണിച്ച ആ ജനത, മൂസാ നബി വിമോചനം നൽകിയതാണ്. ബനു ഇസ്രായേല്യരെ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത ആളാണ് മൂസാ നബി. ഇസ്രായേൽ സന്തതികളെ അടക്കി ഭരിച്ചവനായിരുന്നു ഫിർഔൻ. ഫിർഔനിൻ്റെ എന്താണ് തടവറയിൽ, ഫിർഔനിൻ്റെ ബന്ധനത്തിൽ കഴിഞ്ഞവരായിരുന്നു ഇസ്രായേൽ സന്തതികൾ. അവരുടെ വിമോചകനായിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നതും അല്ലേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാറൂനും എന്താണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഫിറൗൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവരോട് പറയുന്ന കാര്യമാണ്, അല്ലല്ലാതെ വേറെ ഇലാഹില്ല, നീയല്ല റബ്ബ്, റബ്ബുൽ ആല അല്ലേ, അത് അള്ളാഹുവാണ് എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് ഫ അർസിൽ മഅന ബനി ഇസ്രായേൽ, നീ അടക്കിപ്പൂട്ടി വെച്ചിരിക്കുന്ന, നീ കെട്ടിപ്പൂട്ടി വെച്ച ഇസ്രായേൽ സന്തതികളെ ഞങ്ങളുടെ കൂടെ പറഞ്ഞേക്കണം, അവർക്ക് മോചനം നൽകണം, അവർക്ക് സ്വാതന്ത്ര്യം നൽകണം. അപ്പോൾ ഈ ഇസ്രായേൽ സന്തതികൾ, ഈ ഇസ്രായേൽ സന്തതികളുടെ വിമോചകനായി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. അവർക്കൊരു ഹാദിയായിരുന്നു ആര്? മൂസ. അവർക്കൊരു ഹുദയായിരുന്നു മൂസ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. എന്നിട്ട് റബ്ബ് പറയാം, വജഅൽനാ മിൻഹും അഇമ്മ, ഈ ഇസ്രായേൽ സന്തതികളിൽ നിന്ന്, ബനു ഇസ്രായേല്യരിൽ നിന്ന് നാം ഇമാമുകളെ ഉണ്ടാക്കി. അഇമ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ നേതാക്കന്മാർ, ഒരാളെ പിൻപ പിന്തു പിന്തുടരാൻ പറ്റുന്ന ആളുകൾക്കാണ് ഇമാം എന്ന് പറയാം. അപ്പോൾ അള്ളാഹു അതിൻ്റെ ജം ആണ് അഇമ്മ, ഇമാമും ജം ആണ് അഇമ്മ. ഇവരിൽ നിന്ന് മിൻഹും എന്ന് പറഞ്ഞാൽ മിൻ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളിൽ നിന്ന് നാം ഇമാമുമാരെ ഉണ്ടാക്കി. അതായത് ലോകത്തിന് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന പണ്ഡിതന്മാരെയും നേതാക്കളെയും അള്ളാഹു ഉണ്ടാക്കി. യഹ്ദൂന ബി അംരിന ലമ്മാ സബറു, എങ്ങനത്തെ ഇമാമുകൾ? യഹ്ദൂന ബി അംരിന, നമ്മുടെ കൽപ്പനകളെ, ആ കൽപ്പനകളിലേക്ക് മാർഗദർശനം നൽകുന്ന, അള്ളാഹിൻ്റെ കൽപ്പനകളുണ്ടാകും. അള്ളാഹു അലൈഹി സ്വലാ റഹ്മത്തുള്ള, അള്ളാഹു ചില അല്ലേ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടാവും. ആ നിർദ്ദേശങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്ന, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ഇമാമുമാരെ ഇസ്രായേൽ സന്തതികളിൽ നിന്ന് എന്ത് ചെയ്തു? ഞാൻ ഉണ്ടാക്കി ഞാൻ. പിന്നെ പിന്നീട് പിൽക്കാലത്ത് എന്ത് ചെയ്തു? അവരിൽ പലരും അള്ളാഹു അവതരിപ്പിച്ച തൗറാത്ത് എന്ന വേദഗ്രന്ഥത്തിൽ എന്ത് ചെയ്തു? തഹരീഫ് നടത്തി, കൂടിക്കലർത്തി, പലതും ഇഷ്ടമുള്ളത് എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു, ഇഷ്ടമില്ലാത്തതിനെ വെട്ടിമാറ്റി. അങ്ങനെ തഹരീഫും തഅ്വീലുകളും ഒക്കെ ചെയ്ത് അവർ അവരിൽ പിൽക്കാലത്ത് ഒരുപാട് ആളുകൾ ജീവിച്ചുവെങ്കിലും അവരിൽ ആരുണ്ടായിരുന്നു? നന്മകളിലേക്ക് ക്ഷണിക്കുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനകളിലേക്ക് ക്ഷണിക്കുന്ന ഇമാമുമാർ ആ ജനതയിലുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താ? ലമ്മ സ്വബറു, അവർ ക്ഷമിച്ചതിനാൽ, ക്ഷമി ക്ഷമ കൈക്കൊണ്ടപ്പോൾ. സ്വബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ. എന്താ ക്ഷമ? ഒരു ദുരന്തം വരുമ്പോൾ ക്ഷമിക്കണതിനെ പറ്റിയല്ല അവിടെ അള്ളാഹ് പറഞ്ഞത്. ദുരന്തം വരുമ്പോൾ ക്ഷമിക്കണം, പ്രയാസം വരുമ്പോൾ അതിൻ്റെ ആദ്യഘട്ടത്തിൽ ക്ഷമിക്കണം. പക്ഷേ ഈ ക്ഷമ എന്താണ്? അള്ളാഹിൻ്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള ക്ഷമയാണ്. അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കാനുള്ള ക്ഷമയാണ്. അത് അവരുടെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അവരാരായി? ഇമാമുമാരായി എന്നാണ്. ഇതിൽ അള്ളാഹ് വലിയൊരു പാടാ പറഞ്ഞു തന്നെ. നമ്മൾ ഈ ദീനിൽ ഇമാമത്ത് നമുക്കുണ്ടാവണമെങ്കിൽ, ദീനിലൊരു നേതൃത്വം നമുക്ക് കൈവരണമെങ്കിൽ, മതത്തിൻ്റെ വിഷയത്തിൽ ഒരു നേതൃത്വം നമുക്ക് വേണമെങ്കിൽ അതെന്തു വേണം? ക്ഷമ വേണം അല്ലേ? അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ പാലിക്കാൻ അഞ്ചു നേരം നിസ്കരിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ വേണം. സക്കാത്ത് നൽകണമെങ്കിൽ ക്ഷമ വേണം. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെങ്കിൽ ക്ഷമ വേണം. വലിയവരെ ബഹുമാനിക്കാനും ചെറിയവരോട് ആർദ്രത കാണിക്കാനും ക്ഷമ വേണം. ഇണകളോട് നല്ല നിലയ്ക്ക് പെരുമാറണമെങ്കിൽ ക്ഷമ വേണം. സാമ്പത്തിക മേഖലയിൽ സത്യസന്ധത കൊണ്ടുവരണമെങ്കിൽ ക്ഷമ വേണം. ഇതൊക്കെ അള്ളാഹിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ പൽ ബി അംബ്രിന ലമ്മ സൊബറു എന്നാണ് നമ്മുടെ കൽ യഹ്ദൂന ബി അംബ്രിന ലമ്മ സൊബറു, അവർ ക്ഷമിച്ചപ്പോൾ നമ്മുടെ കൽപ്പനകളിലേക്ക് മാർഗം തെളിയിക്കുന്ന ഇമാമുമാരാക്കി ഇസ്രായേൽ സന്തതികളിൽ നിന്ന് ചിലരെ നമ്മ തെരഞ്ഞെടുത്തു. അള്ളാഹ് അങ്ങനെ മാറ്റി എന്നാണ്. എന്നിട്ട് അത് മാത്രമല്ല, അതൊരു ക്വാളിറ്റി നമുക്കുണ്ടാകേണ്ട ഒരു ക്വാളിറ്റിയാണ് ക്ഷമ വേണമെന്ന് പറയുന്നത്. റബ്ബ് പറയുന്നത് വക്കാനു ബി ആയാത്തിന യൂഖിനൂൻ, അവർ ഇമാമുമാരായി. എന്താ കാരണം? വക്കാനു ബി ആയാത്തിന യൂഖിനൂൻ, നമ്മുടെ ആയത്തുകളിൽ അവർ മൂക്കിനീങ്ങളായിരുന്നു. എന്താ മൂക്കിൻ? യഖീൻ അല്ലേ, ദൃഢവിശ്വാസം. ഈമാന് അതിൻ്റെ എക്സ്ട്രീമാണ് ശരിക്കും എന്ത്? യഖീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു എന്ത് ചെയ്തു? ആകാശഭൂമികളുടെ രഹസ്യം അള്ളാഹ് കാണിച്ചു കൊടുത്തു എന്നാണ്. എന്തിനു വേണ്ടി? ലിയകൂന മിനൽ മൂക്കിനീൻ, ഇബ്രാഹിം മൂക്കിനീങ്ങളിൽ ഉൾപ്പെടുന്നു. അഥവാ അള്ളാഹ് അള്ളാഹു ഈ ലോകത്തിൽ സൃഷ്ടിച്ചു വച്ച ചരാചരങ്ങളെ നോക്കിയാൽ അള്ളാഹുള്ള ഈമാൻ എന്ത് ചെയ്യും? കൂടും, യഖീനാവും അല്ലെ? സ്വർഗവും നരകവുമൊക്കെ നമ്മുടെ മനസ്സിൽ അത് ദൃഢമാകും. കാരണം ഇത് അള്ളാഹ് പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇവർക്ക് യഖീനുണ്ടായിരുന്നു. അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിലേക്ക് അവർ കടന്നു വന്നപ്പോൾ അവർ യഖീനുണ്ടായിരുന്നു. യഖീനുണ്ടായത് കൊണ്ട് തന്നെ അവർ ക്ഷമിച്ചു. അള്ളാഹിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ പാലിക്കാൻ ക്ഷമിച്ചു. അള്ളാഹ് വിരോധിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ അവർ ക്ഷമിച്ചു. അതുകൊണ്ട് അവരെ നാം എന്താക്കി? വജഅൽനാ മിൻഹും അഇമ്മ, ഇമാമുമാരാക്കി എന്നാണ്. ആയത്ത് ക്ലിയർ ആണ്. ഒന്നുകൂടി, വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അവിടെ ഒരു സിലയുണ്ട് അല്ലേ? വേണമെങ്കിൽ നിർത്താം, പക്ഷെ അവിടെ ഏറ്റവും നല്ലത് എന്താണ്? ചേർത്തോതലാൻ. വസിലാണ് അവിടുത്തെ ഏറ്റവും ഉത്തമം, അഫ്ളൽ ഔല. വജഅൽനാ മിൻഹും അഇമ്മത്തൻ, അഇമ്മത്തൻ കഴിഞ്ഞ ശേഷം ഒരു യാ ആണ്, അഇമ്മത്തൻ യഹ്ദൂന മണിക്കാനുണ്ട്. അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അവരിൽ നിന്ന് നാം ഇമാമുമാരെ ഉണ്ടാക്കി. കാരണം അവർ നമ്മുടെ കാര്യത്തിൽ നമ്മുടെ കൽപ്പനകളിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ ക്ഷമ കൈക്കൊണ്ടിരുന്നു. മാത്രവുമല്ല വകാനു ബി ആയാത്തിനാ യൂഖിനൂൻ, നമ്മുടെ ആയത്തുകളിൽ അവർ മൂക്കിനീങ്ങളായിരുന്നു. ശരിയല്ലേ? ശരിക്കും അള്ളാഹിൻ്റെ സൃഷ്ടികളെ നോക്കിയാൽ തന്നെ നമ്മളെ ഈമാൻ കൂടും. ഒരു സൃഷ്ടിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു സൃഷ്ടാവുണ്ട് എന്ന് എന്ത് ചെയ്യും? ബോധ്യപ്പെടും. അത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഈ സംഭവത്തിൽ ഒരു മൂസാ നബിയുടെ ജീവിതവുമായി ഈ ആയത്തിനെ കണക്ട് ചെയ്യുമ്പോൾ മൂസാ നബി ഫിറോനോട് പറഞ്ഞത് എന്താ? നീയല്ല റബ്ബ്, ഈ മൂസ ഈ ഫിറൗൻ പറഞ്ഞിരുന്നത് ഞാനാ റബ്ബ്, ഞാനാ റബ്ബുക്കുമുൽ അഅ്ലാ എന്നാണ്. പക്ഷെ മൂസ നബി അവിടെ പരിചയപ്പെടുത്താൻ അതല്ല റബ്ബ്. അപ്പോൾ മൂസ നബിയോട് ചോദിക്കണം, ഫമർ റബ്ബുക്കുമാ യാ മൂസ, മൂസ നീയും നിൻ്റെ ഹാറൂനും പറയുന്ന റബ്ബ് ആരാണ്? അപ്പോൾ മൂസ നബി പരിചയപ്പെടുത്താൻ റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ. ഭയങ്കര ആയത്താണത്. ഞങ്ങളെ റബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൃഷ്ടിച്ചു അല്ലേ, എന്നിട്ട് എല്ലാ സൃഷ്ടികൾക്കും അതിനെന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റേതായ മാർഗദർശനം നൽകിയെന്നാണ്. ഇപ്പം നമ്മളല്ല പഠിച്ചു, ഇപ്പം വെറും എന്നെ മാത്രം അല്ല സൃഷ്ടിച്ചു വെച്ചു എന്നുണ്ടെങ്കിൽ എനിക്കെന്താവൂല, എനിക്ക് ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. പക്ഷെ എനിക്ക് ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളെയും അല്ല എൻ്റെ ചുറ്റിലും എന്ത് ചെയ്തു, സൃഷ്ടിച്ചു വെച്ചു. വെറും ഒരു ഭൂമി ഉണ്ടാക്കി ആകാശമില്ലെങ്കിൽ എന്താ അവസ്ഥ? ആളുകൾക്ക് പ്രയാസമാണ്. സൂര്യനില്ലെങ്കിൽ എന്താ അവസ്ഥ? ചന്ദ്രനില്ലെങ്കിൽ എന്താ? നക്ഷത്രങ്ങളില്ലെങ്കിൽ എന്താണ്? മാത്രവുമല്ല ഇവിടെ മലകളും പുഴകളും അല്ല സൃഷ്ടിച്ചിരുന്നില്ലെങ്കിൽ. പക്ഷേ വേറെയും പറഞ്ഞല്ല അല്ലേ, അള്ളാഹു ആകാശങ്ങളിലേക്കും ഭൂമിയിലേക്കൊക്കെ നോക്കി, ഇന്ന ഫി ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ അല്ലേ ലി ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുമ്പോൾ മാത്രമല്ല, ഇവിടെയുള്ള ഭൂമി ഭൂമിയിലെ ജീവജാലങ്ങളിൽ പോട്ടെ, നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒറ്റ വിഭവത്തെ അള്ള ഭൂമിയിൽ ഇറക്കിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ, വെറും തക്കാളി മാത്രമാണ് അള്ള സൃഷ്ടിച്ചതെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയൂല, ഭക്ഷിക്കാൻ തന്നെ ഒരു രസം ഉണ്ടാവില്ല. വെറും ഒരു ഇനം, അതാ അതാണ് അള്ള പറഞ്ഞല്ലേ, എന്താണ് മിൻ നബാത്തിൻ ശത്ത, മിൻ നബാത്തിൻ ശത്ത. വെറും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആപ്പിളിനെ മാത്രമാണ് അള്ള ഭൂമിയിൽ പടച്ചു വെച്ചിരുന്നത് എങ്കിൽ വേറൊന്നുമില്ല ഭക്ഷിക്കാനെങ്കിലോ, അവിടെ റബ്ബ് മിൻ നബാത്തിൻ ശത്ത, വ്യത്യസ്ത ഇനം നബാത്തുകളെ സസ്യലതാദികളെ അള്ള ഭൂമിയിൽ എന്ത് ചെയ്തു, മുളപ്പിച്ചു. അപ്പോൾ മനുഷ്യർക്ക് വേണം ആ ആയത്തിൻ്റെ വിശാലതയാണ്. റബ്ബ് സൃഷ്ടിച്ചു നമ്മളെ, ഇവിടെ റബ്ബ് സൃഷ്ടിച്ചു, അതിൻ്റെ ചുറ്റിലും നമുക്ക് വേണ്ടി പലതിനെയും അള്ള പടച്ചു. അതാണ് ഞങ്ങളെ റബ്ബ്, അതാണ് ഞങ്ങളെ റബ്ബുനല്ലദി ആതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. അപ്പോൾ റബ്ബിൻ്റെ ക്രിയേഷൻ, റബ്ബിൻ്റെ ഈ ഒരു സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് തന്നെ മഹാ അത്ഭുതമാണ്. അത് ലി ആയാത്തിൽ ലി ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ പിന്നിൽ ഒരു റബ്ബുണ്ട്. അപ്പം അത് യഖീനാണ്. പ്രപഞ്ചത്തിലേക്കും ആകാശങ്ങളിലേക്കും അതുപോലെ തന്നെ ഭൂമിയിലെ ഓരോ മുക്കും മൂലയിലേക്കും നോക്കാൻ വേണ്ടി അള്ള പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളോട് നമ്മുടെ ഈമാനിനെ യഖീനാക്കാൻ, ദൃഢമാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് അവർക്കുണ്ടായിരുന്നു. ഇസ്രായേൽ സന്തതികളിൽ നിന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ കൃത്യമായി പഠിച്ചതിനാൽ അവരെന്തായി, മൂക്കിനീങ്ങളായിരുന്നു അല്ലേ അല്ലേ. വക്കാനു ബി ആയാത്തിന യൂഖിനൂൻ. സൂറത്ത് ബഖറ അള്ളാഹ് തുടങ്ങുമ്പോൾ ആ ഒരു സംഭവം തന്നെ പറഞ്ഞു. പരലോക വിഷയത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾ എന്നുള്ള നിലക്ക് മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞു. എന്നിട്ട് റബ്ബ് പറയാൻ, ഇന്ന റബ്ബക്ക, ഇന്ന റബ്ബ് തീർച്ചയായും റബ്ബ്, ഇന്ന റബ്ബക്ക തീർച്ചയായും നിന്റെ റബ്ബ്, ഹുവ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ റബ്ബ് അവർക്കിടയിൽ എന്ത് ചെയ്യും, തീരുമാനം വിധിക്കും. ഫസല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു കാര്യത്തിൽ തീരുമാനമാക്കുക എന്നാണ്. തഫ്സീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും വിശദമാക്കുക എന്ന് അർത്ഥമുണ്ട്, മുഫസ്സൽ അല്ലേ. ഇവിടെ യഫ്സിലു ബൈനഹും, അവർക്കിടയിൽ റബ്ബ് തീർപ്പ് കൽപ്പിക്കും. ആരാ അവർ?
ഇസ്രായേൽ സന്തതികളെ സംബന്ധിച്ചാണ് പറയണത്. ഖിയാമത്ത് നാളിൽ ഏത് വിഷയത്തിൽ? ഫീമാ കാനു ഫീഹി യഖ്തലിഫൂൻ, അവരിൽ ഭിന്നത വെച്ചു പുലർത്തിയ കാര്യങ്ങളിൽ അള്ളാഹ് എന്ത് ചെയ്യും? തീരുമാനമാക്കും. അവരിൽ പലരും പിന്നീട് എന്ത് ചെയ്തു? പലതും ഇതിൽ കൂട്ടിച്ചേർത്തല്ലോ, പലതും ഇതിൽ നിന്ന് വെട്ടിമാറ്റിയല്ലോ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചല്ലോ. ഈ തർക്കത്തിൽ അള്ളാഹു എന്ത് ചെയ്യും? വിധി തീരുമാനിക്കുന്നൊരു ദിവസമുണ്ട് എന്ന് പറയാൻ. അതാണ് യൗമുൽ ഫസിൽ, ദാലിക യൗമുൽ ഫസിൽ. വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞു തീരുമാനത്തിൻ്റെ ദിവസം ഖിയാമത്ത് നാൾ. അപ്പോൾ ഇവിടെ തീരുമാന ഇവിടെ റബ്ബ് ഈ ഇസ്രായേൽ സന്തതികളിലൂടെ മക്കയിലെ മുശ്രിക്കീങ്ങൾക്കൊരു പാഠം കൊടുക്കുകയാണ്. അതായത് നിങ്ങളിപ്പോൾ അല്ലല്ല അള്ളാഹുൽ അള്ളാഹുൽ പങ്ക് ചേർത്ത് കൊണ്ടിരിക്കുന്ന ഈ പല കാര്യത്തിലും അള്ള എന്ത് ചെയ്യും? നാളെ തീരുമാനം പറയും. അല്ലല്ലാതെ വേറെ ഇലാഹില്ല എന്നുള്ളത് നിങ്ങൾക്കന്ന് നാളെ ബോധ്യപ്പെടും. അതാണ് ഇന്ന റബ്ബക, നബിയെ തീർച്ചയായും നിൻ്റെ റബ്ബ്, ഹുവ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ, അവർക്കിടയിൽ ഖിയാമത്ത് നാളിൽ തീരുമാനം വിധിക്കുന്നവനാണ്. ഫീമാ കാനു ഫീഹി യഖ്തലിഫൂൻ, മതത്തിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, അള്ളാഹു അവതരിപ്പിച്ച ദീനിൻ്റെ വിഷയത്തിലൊക്കെ തർക്കം വെച്ചു പുലർത്തുന്നവർക്കിടയിൽ അള്ളാഹു നാളെ എന്ത് ചെയ്യും? വിധി നടപ്പാക്കും. അവലം യഹ്ദി ലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം. അവലം യഹ്ദി ലഹും, അവർക്ക് മാർഗദർശനം നൽകിയിട്ടില്ലയോ? അള്ളാഹു ചോദിക്കുക. അവലം, അവ അവിടെ ഒരു അവ എന്ന് പറഞ്ഞ ഇസ്തിഫാമിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അവർക്ക് ഹിദായത്ത് നൽകിയിട്ടില്ലേ? അല്ലേ? അവർക്ക് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച്, പരലോകത്തെ സംബന്ധിച്ച്, മറ്റുള്ള കാര്യത്തെ സംബന്ധിച്ച് എന്ത് ചെയ്ത് അള്ളാഹ് വിവരം കൊടുത്തിട്ടുണ്ട്, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കം മഹ്ലക്നാ മിൻ ഖബ്ലിഹിം, എത്രയെത്ര ജനതയെയാണ് ഇവർക്ക് മുന്നേ നാം എന്ത് ചെയ്തിട്ടുള്ളത്, നശിപ്പിച്ച് കളഞ്ഞത്. മക്ക മുശ്രിക്കുകൾക്കൊരു പാഠാണ്. ഇതിനു മുന്നേ പല ജനതയെ എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹ് നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് മക്കിയയായ സൂറത്തുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തുണ്ട്, മുൻകാ മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളെ സംബന്ധിച്ച് അള്ളാഹ് ധാരാളം സംസാരിക്കുന്നത് കാണാം. ആദ്, സമൂദ്, ലോത്തിന്റെ ജനത, ഇങ്ങനെ തുടങ്ങി പല ജനതയെയും സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞു. അത് ഈ ഒരു സൂറത്തിലും അള്ളാഹ് പ്രതിപാദിച്ചു. മക്കക്കാർക്കൊരു പാഠമാണ്, നിങ്ങളെ മുന്നും ഈ ലോകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പലരെയും നാം നശിപ്പിച്ചു കളഞ്ഞു. മിനൽ ഖുറൂൻ, ഖുറൂൻ എന്ന് പറഞ്ഞാൽ കർണും ജം ഖുറൂൻ. സൂറത്ത് യാസീനിലും ആ ഒരു പദം കടന്നു വന്നത് അൽ ഖുറൂൻ, എന്ന് ഖുറൂൻ നൂറ്റാണ്ടുകൾ അല്ലേ, തലമുറകൾ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കും. അപ്പം മിനൽ ഖുറൂൻ, തലമുറകളിൽ നിന്ന് മുമ്പ് മുൻകഴിഞ്ഞു പോയ പലരെയും നാം എന്ത് ചെയ്തു, നശിപ്പിച്ചു കളഞ്ഞു. അവരുടെ പ്രത്യേകത യംശൂന ഫി മസാകിനിഹിം, അവർ അവരുടെ പാർപ്പിടങ്ങളിലൂടെ ഇങ്ങനെ നടക്കുന്നവരെ, നമ്മളെപ്പോലെ സ്വന്തം വീട് കൊടി എന്നൊക്കെ പറഞ്ഞ പോലെ നാട് അവരുടെ വീട് എന്നുള്ള നിലക്ക് സഞ്ചരിച്ച് ജീവിക്കുന്നവരാ. അവരുടെ മസ്കൻ, മസ്കൻ എന്ന് പറഞ്ഞാൽ താമസ സ്ഥലം, നല്ല സെക്കീനത്തുള്ള ഇടമാണ് മസ്കൻ, സമാധാനം, സ്വസ്ഥതയും ശാന്തിയും. എന്നാൽ പല വീട്ടിലും ഇല്ല എന്നുള്ളതാണ് നേരെ യാഥാർത്ഥ്യം. അത് പറയാം ഏറ്റവും കൂടുതൽ സമാധാനത്തോട് കഴിയാനുള്ളതാണെന്ത് വീട്, മസ്കൻ, സെക്കീനത്തുമാണ്, ശാന്തത, സമാധാനം, സ്വസ്ഥ സ്വസ്ഥത, സ്വൈര്യം.
അല്ലേ? അവിടെ റബ്ബ് പറയാ, അവരുടെ മസാക്കിനുകളിൽ അവർ ഇങ്ങനെ നടന്നിരുന്നു. മശ യംഷി, ദംഷി പറയില്ല, മശ നംഷി എന്നറിയില്ല, യംഷൂന, മശ യംഷി, യംഷി യംഷിയാനി യംഷൂന. അവർ അവരുടെ വീടുകളിലൂടെ നടക്കുന്നവരാൻ, അവരുടെ പാർപ്പിടങ്ങളിലൂടെ അവരുടെ നാടുകളിലൂടെ ഒക്കെ ഇങ്ങനെ നടന്നു പോകുന്നവരായിരുന്നു. ദുനിയാവിലെ സാധാ ജീവിതം ജീവിച്ചു തീർത്തവരാൻ. പക്ഷെ നാം അവരെന്ത് ചെയ്തു? ഒരു പിടുത്തം പിടിച്ചു. അവരുടെ അഹങ്കാരവും അവരുടെ സത്യനിഷേധവും കാരണം റബ്ബ് അവരെ പിടിച്ചു എന്നാണ്. റബ്ബ് പറയാ, ഇന്ന ഫീ ദാലിക ല ആയാത്ത്, ഇന്ന ഫീ ദാലിക ല ആയാത്ത്, തീർച്ചയായും അതിൽ ദൃഷ്ടാന്തമുണ്ട്, ദൃഷ്ടാന്തം ഉണ്ട്. എന്താ ആയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടാന്തം എന്നർത്ഥമുണ്ട്, തെളിവ് എന്നർത്ഥമുണ്ട്. പലപ്പോഴും അല്ലേ ഒരു വചനം എന്നൊക്കെ അർത്ഥം ആയത്തുകൾക്ക് പറയാം. ഇവിടെ ദൃഷ്ടാന്തം എന്നാണ്. ആലോചിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തം തന്നെ. അഫല യസ്മഊൻ, അവരെന്തേ കേൾക്കുന്നില്ലേ, എന്താ കേൾക്കുന്നില്ലേ എന്നിവിടെ പ്രയോഗിച്ച് പലയിടത്തും പറഞ്ഞാൽ നിങ്ങളെന്തേ അഫല തുബ്സിറു, നിങ്ങൾ കാണുന്നില്ലേ എന്ന് ഉപയോഗിക്കും. ഇവിടെ റബ്ബ് ഒരു വെറൈറ്റി ആയ ഒരു വാക്കാണ് അഫല യസ്മഊൻ. വേറെ ചില മുഫസ്സിറുകൾ അവരുടെ കൂട്ടക്കരച്ചിലെന്തേ നിങ്ങൾ കേട്ടിട്ടില്ലേ എന്നുള്ള നിലയ്ക്ക് ചില മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിക്കണം. കാരണം റബ്ബിൻ്റെ ശിക്ഷ പിടികൂടുമ്പോൾ അവരുടെ ആർപ്പുവിളികൾ, അവരുടെ അട്ടഹാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ല, ആദിൻ്റെയും സമൂദിൻ്റെയും വിറളി പൂണ്ട കഅന്നഹും ഹുംറും മുസ്തൻഫിറ ഫറത്ത് മിൻ ഖസ്വറ. അതങ്ങനെ പല ഇടങ്ങളിൽ സത്യനിഷേധികളെ സംബന്ധിച്ച് ഇങ്ങനെ പറയും, പേടിച്ചിരണ്ട് അവരിങ്ങനെ കഴുതകൾ പോലെ വിറളി പൂണ്ടി പാഞ്ഞു എന്നുള്ള നിലക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് കാണാം. വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകൾ അവരിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മൗഇലത്തുകൾ അവരിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ഭയമാണ്, ഭയചകിതരാണെന്ന്. എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നിറങ്ങുമ്പോഴോ അതും വല്ലാത്ത അത്ഭുതമാണ്. ചില മുഫസ്സിറുകൾ പറഞ്ഞ അഫലാ യസ്മഊൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹും ഈ വിശുദ്ധ ഖുർആനിൽ മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളെ സംബന്ധിച്ച് താക്കീത് കൊടുത്തിട്ട് ഇതുവരെ അവരെന്ത് ചെയ്യുന്നില്ലേ, അതിനെ കേട്ട് അനുസരിക്കുന്നില്ലേ. അഫലാ യസ്മഊൻ, അവർ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേട്ട് അനുസരിക്കുന്നില്ലേ എന്നുള്ളൊരു അർത്ഥമുണ്ട്. ഇപ്പം നമ്മളറിയില്ലേ, എൻ്റെ കുട്ടി പറഞ്ഞാൽ കേൾക്കൂല, പറഞ്ഞാൽ കേൾക്കൂല എന്ന് പറയാൻ കാരണം അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അഫലാ യസ്മഊൻ, റബ്ബിൻ്റെ പ്രയോഗം അതാണ്. അഫലാ യസ്മഊൻ, അവരെന്ത് അത് കേട്ടിട്ട് അനുസരിക്കുന്നില്ല. ഇത്രയും ജനതനെ അള്ളാഹ് നശിപ്പിച്ച കഥ മക്കക്കാർക്ക് പറഞ്ഞു. പതിമൂന്ന് കൊല്ലം മക്കിയായ സൂറത്തുകൾ അവതരിച്ചത് പതിമൂന്ന് കൊല്ലമാണ്. പിന്നെ മദനീയായ സൂറത്തുകൾക്ക് വെറും പത്ത് കൊല്ലാണ്. പതിമൂന്ന് കൊല്ലം അള്ള കഥ പറഞ്ഞു കൊടുത്തു. ആരുടെ? ആദിൻ്റെയും സമൂദിൻ്റെയും ലൂത്തിൻ്റെയും അതുപോലെ തന്നെ ഹാറു കാ ഹാറു കാറൂനിൻ്റെയും ഫിറൌനിൻ്റെയും ചരിത്രങ്ങൾ അള്ള വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ടും അവർക്കിത് കേൾക്കാനും ഇതനുസരിക്കാനും സമയമായിട്ടില്ലേ? അള്ളാഹിൻ്റെ ചോദ്യമാണ്. അവിടെ ചോദ്യത്തിനൊരു ഉത്തരം ആവശ്യമുണ്ടോ? ഇല്ലാന്നോ ഉണ്ടെന്നോ അവിടെ മറുപടി ഇല്ല. അള്ള ചോദ്യം അവിടെ നിർത്തി. അഫലാ യസ്മഊൻ, എന്തേ അവർ കേൾക്കുന്നില്ല? ആയത്തിൻ്റെ വിരാമം അങ്ങനെയാണ്. കാരണം ബുദ്ധിയുള്ള ആളുകൾക്ക് എന്ത് മതി, അവിടെ ഉത്തരം അവിടെ മനസ്സുകളിലുണ്ടാകും. അത് വിശുദ്ധ ഖുർആൻ്റെ ഒരു ശൈലിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്നവർ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ്റെ വിശദീകരണം അത് നമ്മുടെ മനസ്സുകളിലെ ഈമാനെ യഖീനിൻ്റെ ദറജകളിലേക്ക് അള്ളാഹു ഉയർത്തി തരുമാറാവട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതൽ മൂക്കിനീങ്ങളായി അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ക്ഷമയോടെ ജീവിതത്തിൽ പാലിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സ്വാബിരീങ്ങളിൽ മുക്കിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ അറിഞ്ഞോ അറിയാതെയൊക്കെ രഹസ്യമായും പരസ്യമായും പല തിന്മകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. കൂടുതൽ റബ്ബിലേക്ക് അടുക്കാനും റബ്ബിനെ തിരിച്ചറിയാനും റബ്ബിൻ്റെ കലാമിനെ നന്നായി പാരായണം ചെയ്യാൻ, രാവും പകലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പാരായണങ്ങളിലെ കുറ്റങ്ങൾ, കുറവുകൾ, പല പോരായ്മകളുണ്ടാവും നമ്മുടെ തിലാവത്തുകളിലൊക്കെ. അതിനൊക്കെ പരിഹരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കിയെടുക്കണം. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഖുർആൻ പാരായണങ്ങൾക്ക് അള്ളാഹു നല്ല പ്രതിഫലം നൽകട്ടെ. അല്ലേ, അതിലെ പോരായ്മകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാക്കി അള്ളാഹു നമുക്ക് ആക്കി തരുമാറാവട്ടെ. ഖുർആൻ മരണം വരെ അതനുസരിച്ച് ജീവിക്കുന്ന, ഖുർആൻ്റെ വിശദീകരണമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തുന്ന ഏറ്റവും നല്ല സൂക്ഷ്മ സൂക്ഷ്മരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഏറ്റവും നല്ല മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. പല ബുദ്ധിമുട്ടുകളും പല കഷ്ടപ്പാടുകളുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക, നമ്മുടെ പ്രാർത്ഥനകൾ അവർ ഉൾപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ, ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കട്ടെ. നമ്മുടെ ലക്ഷ്യങ്ങൾ, പല ലക്ഷ്യങ്ങളും പല ഉദ്ദേശങ്ങളുമായി ഇരിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കട്ടെ. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. നമ്മളുടെ അസുഖമുള്ളവരുടെ ആളുകൾ അള്ളാഹുവിടെ അസുഖം ശിഫയാക്കി കൊടുക്കട്ടെ. കടമുള്ളവർ അള്ളാഹുവിടെ കടങ്ങളെ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദീനിന് കാരണക്കാരായ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. റഹ്മത്തും മഗ്ഫിറത്തും നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. അവരുടെ തിന്മകൾ വിട്ടു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുമ്മ റബ്ബന അത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.